എനിക്കാണെ വാപ്പ ഞങ്ങളാണൊന്നുമില്ല, അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്. മക്കളാണെങ്കിൽ സ്കൂളൊന്നും പോകാണ്ട് എത്രയോ ദിവസമായി. മോളാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ. ഓൽക്കൊക്കെ മാനസികമായി വളരെ ബുദ്ധിമുട്ടി. എന്ത് ചെയ്യണമെന്നുള്ള യാതൊരു നിവൃത്തിയില്ലാതെയാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്.
ഭർത്താവും വീട്ടുകാരും വീട് പൂട്ടി പുറത്തുപോയതിന് പിന്നാലെയാണ് ഈ മിശ്രയ്ക്കും മൂന്ന് മക്കൾക്കും രണ്ട് ദിവസം വീട് വരാന്തയിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നത്. ഈ വ്യാഴാഴ്ച രാത്രി മുഴുവൻ ഈ വരാന്തയിൽ അന്തിയുറങ്ങിയ ഈ മിശ്രയും മൂന്ന് മക്കളും പ്രദേശത്തെ സി പി എം പ്രവർത്തകർ എത്തിയാണ് ഇവരെ വീടിനകത്തേക്ക് കയറ്റിയത്. ഇങ്ങനെ ഒരു ഈ വീട് പൂട്ടി പോകാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കാൻ നമ്മൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഭർത്താവിനെ ഭർത്താവിന്റെ ആൾക്കാരെ വിളിപ്പിച്ചപ്പോഴും ഭർത്താവ് പറഞ്ഞത് വിവാഹം കഴിക്കില്ല എന്നാണ്. അത് പിറ്റേന്ന് തന്നെയാണ് ഈ വിവാഹത്തിന് ഇവരൊരുങ്ങിയത്, അത് ചെയ്തതും. പിന്നെ മക്കളെയും ഞങ്ങളെയും ഒന്നും സംരക്ഷിക്കാതെയാണ് ഈ കാര്യം ചെയ്തതെന്ന് പറഞ്ഞത് കൂടി മക്കളും ഞാനും ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്ന്.
നിങ്ങൾ നിയമപരമായിട്ട് ബന്ധം വേർപിരിഞ്ഞവരായിരുന്നു അല്ലെങ്കിൽ ഈ ഈ ഈ ഭർത്താവിന്റെ പേരെന്താണ്, അവൻ എന്താണ് ചെയ്യുന്നത്?
ഫൈസൽ, ഭർത്താവിൻ്റെ പേര് ഫൈസൽ എന്നാണ്. ഒമാനിലാണ്. ഇപ്പം നാട്ടിലെത്തിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പിന്നെ അവിടെ സ്വന്തമായിട്ട് സൂപ്പർ കടയാണ്.
നിങ്ങളെ ഈ നിയമപരമായിട്ട് ബന്ധം
സ്വന്തമായിട്ട് ഗൾഫിൽ ജോലിയുള്ള കടയുള്ള ഭർത്താവ് ഭാര്യയുടെ മുപ്പത് പവനോളം ആഭരണങ്ങൾ കൈവശപ്പെടുത്തിയതിന് ശേഷം ഗൾഫിൽ നല്ല ജോലി ഉണ്ടാക്കുകയും സമ്പത്ത് ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഭാര്യ അറിയാതെ വേറെ കല്യാണം കഴിക്കുക. ആഹാ, എത്ര സുഖസുന്ദരമായ ആചാരം അല്ലേ? ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. സമ്പത്ത് കുന്നുകൂടി കുമിഞ്ഞുകൂടി കയ്യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലൗകിക സുഖങ്ങൾ മാത്രമാണ് പിന്നെ ആഗ്രഹം. അത് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ മക്കളും ഭാര്യമാരൊക്കെ ഒരു സുപ്രഭാതത്തിൽ മറക്കുന്ന ആളുകളും ഈ ലോകത്തുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കോഴിക്കോടുള്ള ഈ ഒരു സംഭവം, ഫൈസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭർത്താവും. എത്ര വിഷമം ഉണ്ടാവില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ കയ്യിൽ സമ്പത്തില്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഭാര്യയും മക്കളും ഒക്കെ നമ്മൾ ധനികനും സമ്പത്തും കുറച്ച് കുമിഞ്ഞു കൂടുമ്പോൾ നമ്മുടെ ആ മൈൻഡിൽ വരുന്ന മാറ്റം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഇതാണ് ലോകം. ഇതാണ് ലോകം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ചില പാഠങ്ങൾ. മുഖത്ത് നോക്കി കള്ളം പറയുന്ന ആളുകൾ, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ. എന്താണ് ലോകത്തിൻ്റെ ഒരു അവസ്ഥ അല്ലേ? പി മിശ്രിയ എന്ന് പറഞ്ഞ ഈ കുട്ടി എന്തെല്ലാം പ്രതീക്ഷകളോടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാവും. അവർക്കുള്ള പ്രതീക്ഷ പോലെ തന്നെ സ്ത്രീകൾക്കും പ്രതീക്ഷ ഉണ്ടാവില്ലേ? ചിലപ്പോൾ ഭർത്താക്കന്മാർക്ക് കഴിവില്ലാത്ത ഭർത്താക്കന്മാരായി പോകും. കല്യാണം കഴിക്കുന്ന സമയത്ത് സമ്പത്തുണ്ടാവും, അത് കഴിഞ്ഞാൽ സമ്പത്ത് നഷ്ടപ്പെടും.
അല്ലേ? സ്വാഭാവികമല്ലേ? ആ സമയത്ത് ഭാര്യമാരാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇവൻ അത് സഹിക്കുമോ? അപ്പൊ ആണുങ്ങൾക്കൊരു നിയമം പെണ്ണുങ്ങൾക്കൊരു നിയമം എന്നല്ല, പരസ്പര ദാമ്പത്യ ജീവിതത്തിൽ രണ്ടു പേർക്കും ഒരേ നിയമം തന്നെയാണ്. സുഖ ദുഃഖങ്ങളിൽ മുന്നോട്ട് പോവുക, കഷ്ടപ്പാടും ദാരിദ്ര്യവും പ്രയാസവും വരുന്ന സമയത്തും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്. മൂന്ന് മക്കളായി കഴിഞ്ഞ് പതിനഞ്ച് വർഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം മൂന്ന് മക്കളായി കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ഭാര്യ അറിയാതെ വേറൊരു കല്യാണം കഴിക്കുക, അത് ഏതൊരു ഭാര്യക്കാണ് താങ്ങാൻ പറ്റുക? ഒരു ഭാര്യക്കും താങ്ങാൻ കഴിയില്ല, സത്യമല്ലേ? എന്നാൽ ആ സ്ത്രീ ഇപ്പോഴും ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ്? അവർക്കും മക്കൾക്കും കയറി കിടക്കാൻ ഒരു ഇടം വേണം. പുള്ളിക്കാരൻ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ഫൈസൽ ചെയ്തത് എന്താ അറിയോ? ഭാര്യനെ ഭാര്യയുടെ വീട്ടിൽ കൊണ്ടാക്കിക്കായിരുന്നു. അത് എന്ത് കാരണം പറഞ്ഞു? ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മൂസാങ്ക, അതായത് ഭർത്താവിൻ്റെ അച്ഛൻ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. അവിടെ ഇരുന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ. അതിനുശേഷം പുള്ളി ഗൾഫിലും ഭാര്യ ഭാര്യ വീട്ടിലും മക്കൾ അവിടെ പഠിപ്പും കാര്യങ്ങളും. മൂത്ത കുട്ടിക്ക് പതിനാല് വയസ്സായിക്കണം പെൺകുട്ടിക്ക്, അതിൻ്റെ താഴെ മറ്റു മക്കൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ. അത് കഴിഞ്ഞ് പുള്ളി ഭാര്യ അറിയാതെ നാട്ടിലേക്ക് വരിക, എന്നിട്ട് വേറെ കല്യാണം കഴിക്കുക, എന്നിട്ട് ആ ഭാര്യയുമായി സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടോ? അത് മാത്രമല്ല, ഈ ഇതുപോലത്തെ വ്യക്തികൾക്ക് രണ്ടാമത് കല്യാണം കഴിച്ചു കൊടുക്കുന്ന വീട്ടുകാരെ നമ്മൾ എന്താണ് പറയേണ്ടത്, എന്താണ് വിളിക്കേണ്ടത്? ഒന്ന് അന്വേഷിച്ചൂടെ? അവനവൻ്റെ മകള് ചിലപ്പം ഡൈവേഴ്സ് ആയിട്ടാവും ചിലപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടാവുക. പക്ഷെ എന്നിരുന്നാലും ഭാര്യയും മക്കളും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ കല്യാണം കഴിക്കുന്നത്, അതല്ലെങ്കിൽ ആ സ്ത്രീയെ വഞ്ചിക്കുകയാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇപ്പൊ നമുക്ക് മക്കളുണ്ടാവാം അല്ലേ? നമ്മുടെ മക്കളെ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലേ? ഒരുപാട് അന്വേഷിക്കൂലേ? ഈ അടുത്ത് നടന്ന സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള സംഭവം തന്നെ, വാപ്പാനും ഉമ്മാനും മകള് പറ്റിച്ച് കാമുകന്റെ കൂടെ പോയി ആ കുട്ടിയുടെ നിശ്ചയം കഴിഞ്ഞതായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ഈ കാമുകനുമൊത്ത് അവൾ കറങ്ങുന്ന സമയത്ത് പോലീസ് ചെക്കിങ്ങിൽ പിടിക്കപ്പെടുകയും പോലീസുകാർ സൂക്ഷ്മ പരിശോധന നടത്തി നോക്കുമ്പോൾ കാമുകന്റെ കയ്യിൽ നിന്ന് എം ഡി എം എ പോലത്തെ മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയും അവിടെ കിടന്ന് അലമുറയിടുകയും ആ കുട്ടി അവസാനം പാപ്പാനോട് പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയെന്ന്. പാപ്പയും ഉമ്മയൊക്കെ നല്ലോണം ആലോചിച്ചിട്ട് മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ. പെട്ടെന്ന് തോന്നുന്ന ഒരു ഇൻട്രസ്റ്റിന് കാമുകൻ എല്ലാമാണ് എന്ന് തോന്നുന്നത് ആ പ്രായത്തിന്റെ കുഴപ്പമാണ് അല്ലേ? അപ്പൊ അതുപോലെ ഈ ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്ന ഇവൻ മറ്റൊരു സ്ത്രീയുമായി നല്ല മനസ്സമാധാനത്തിൽ കഴിയാൻ പറ്റുമെന്ന് എന്താണ് ഉറപ്പ്? എന്തെങ്കിലും ഉറപ്പുണ്ടോ? വഞ്ചന ജീവിതത്തിൽ പരസ്പരം വഞ്ചന എന്ന് പറഞ്ഞത് അത് ആരും ചെയ്യാൻ പാടില്ല, ശരിയല്ല അത്. ആ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സുഖം കിട്ടൂല, സത്യമാണ്.
ബന്ധം വേർപിരിഞ്ഞവരായിരുന്നോ?
ഇല്ല, വേർപിരിഞ്ഞില്ല. നമ്മൾ തീരെ ഒഴിവാക്കാന് ഒന്നിനും ഇതായില്ല. അവര് ഏകപക്ഷീയമായി നേടിയെടുത്തതായിട്ടാണ് നമുക്ക് വിവരം അറിയാൻ കഴിഞ്ഞത് ലാസ്റ്റ് ഘട്ടത്തില്.
ഈ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മുന്നേ അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഈ കല്യാണത്തിന്റെ തലേന്നാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്.
മക്കൾ കണ്ടോ ഇരിക്കുന്നു.
അന്നപ്പം തന്നെ നമ്മള് ആൾക്കാരോടൊക്കെ പറഞ്ഞൊക്കെ നമ്മളൊന്നും ചെയ്യാണ്ടാണ് ചെയ്തത് എന്നുള്ളത്. അവര് പറയുന്നത് നമുക്ക് എല്ലാം തന്നാണ് തീർത്തത് എന്നുള്ളത്. നമുക്ക് ഇതുവരെ മുപ്പത് പവൻ സ്വർണം എടുത്തതും ചെലവിനോ ഒന്നും തരാതെയാണ് ഈ സംഗതിയൊക്കെ ചെയ്തു കൂട്ടുന്നത്.
ആ സ്ത്രീയുടെ മുപ്പത് പവനും അപഹരിച്ചു, അല്ലെങ്കിൽ എടുത്തു. അതിനുശേഷം ആ സ്ത്രീയുടെ യൗവന കാലഘട്ടം, കൗമാര കാലഘട്ടം ഒക്കെ അദ്ദേഹം ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു അല്ലേ? ഇനി അദ്ദേഹത്തിന് കുറെ ന്യായവശങ്ങൾ പറയാനുണ്ടാവും, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, വേറെ കല്യാണം കഴിച്ചത് എന്നൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ടെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മീഡിയയുടെ മുമ്പിൽ വന്ന് പറയട്ടെ. അപ്പോൾ നമുക്ക് അതിനെ കുറിച്ചിട്ടും നമുക്ക് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞ അറിവ് അറിവ് മാത്രം നമുക്കുള്ള മീഡിയ വൺ വഴി നമുക്ക് കിട്ടിയ ഒരു അറിവാണ്. അതാണ് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
പിന്നെ കല്യാണത്തിന് രാത്രി കല്യാണത്തിനന്ന് മക്കളെയും കണ്ടപ്പോ നമ്മളൊന്നും തിരിഞ്ഞു നോക്കാണ്ട് മക്കളെ മുഖം പൊത്തി അങ്ങ് വേഗം പോയി കളഞ്ഞതാണ്.
എത്ര സങ്കടം ഉണ്ടാവും അല്ലേ പതിനഞ്ച് വർഷക്കാലത്തോളം ജീവിച്ചിട്ട്.
ഇവിടെ എത്തിയപ്പോ മക്കളെ കൊണ്ട് അയച്ചപ്പോ പിന്നെ രണ്ട് ദിവസമായിപ്പം വീടിന്റെ വരാന്തയിൽ തന്നെ ആയിരുന്നു. പിന്നെ C F C P എമ്മിന്റെ ആൾക്കാർ വന്ന് ഈ ഗതി ഞങ്ങൾ കണ്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. പിന്നെ
ഏഹ് ഇതിപ്പോ എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
പതിനഞ്ച് വർഷമായി.
ഏഹ് ഇവിടെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്?
പതിനഞ്ച് വർഷം, ലോങ് ടൈം.
അല്ല, പുതുപ്പാടി പഞ്ചായത്ത് ബസാറിലായി, പള്ളിക്കട്ട പഞ്ചായത്ത്.
പുതുപ്പാടി, കോഴിക്കോട് പുതുപ്പാടി പഞ്ചായത്ത് ബസാറിൽ
സ്വന്തം വീട്ടിലായിരുന്നു.
ആ, ഭർത്താവിന്റെ വീട്ടില്.
ആ, ഈ സ്വന്തം വീട്ടിലേക്ക് പോവാനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു അല്ലെ?
കാരണം ഭർത്താവ് അവിടെ നിന്നോളാൻ പറഞ്ഞു. വാപ്പന്റെ ഒരു പീഡനങ്ങളൊക്കെ ഉണ്ടായി. അന്നപ്പോ നീ എന്റെ വീട്ടിൽ നിന്നോന്ന് പറഞ്ഞ് അവിടെ ആക്കിയതാണ്.
ഭർത്താവിന്റെ വാപ്പാന്റെ പീഡനം ഉണ്ടായിരുന്നു.
അവിടെ നിന്നോളാൻ പറഞ്ഞ് അങ്ങനെ മക്കളവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുന്നതൊക്കെ.
ഈ ഭർത്താവിന്റെ അച്ഛൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ വേണ്ടാത്ത ലൈൻ സംസാരങ്ങളും പീഡനങ്ങളും ഒക്കെ തന്നെ.
അവിടെ കട്ട് ചെയ്തതാണ് അവർ മനഃപൂർവ്വം. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും മോശമായ രീതിയിൽ സ്വന്തം ഭർത്താവിന്റെ വാപ്പ അമ്മൂസാങ്ക, അതായത് നമ്മൾ സ്വന്തം വാപ്പയുടെ സ്ഥാനത്ത് കാണപ്പെടുന്ന ആള് മകന്റെ ഭാര്യയുമായി വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റം കാര്യങ്ങൾ വരുമ്പോൾ ഒരു സ്ത്രീകൾക്കും അത് സഹിക്കാൻ കഴിയില്ല. കാരണം സ്വന്തം വാപ്പാന്റെ സ്ഥാനം തന്നെയാണ് ഭർത്താവിന്റെ വാപ്പാക്കും. പക്ഷേ ചില വീടുകളിൽ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇവർ ഈ പറയുന്നത്. ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല, അങ്ങനെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ വീട്ടിൽ വന്ന് നിന്നതും പിന്നെ കുട്ടികളെ അവിടെ ചേർത്തതും പഠിപ്പിച്ചതൊക്കെ. പക്ഷെ അത് ഇദ്ദേഹം മുതലെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ വാപ്പയും നന്നു മകനും നന്ന്. അങ്ങനെ നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് പാപ്പൻ കോഴിയാണ്, മകനും കോഴിയാണ്. ഒന്നും രണ്ടും മൂന്നും കല്യാണം കഴിക്കുക, ഉള്ള ഭാര്യയുമായി സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവുക എന്നല്ലാതെ ഒരുപാട് ഇത് കെട്ടിയിട്ട് എന്ത് ചെയ്യാനാ?
വാഴകൃഷിയൊന്നുമല്ലല്ലോ കന്ന് വിരിഞ്ഞിങ്ങനെ വെക്കാൻ. ഇതുപോലത്തെ ആളുകളുണ്ട് എന്നുള്ളതാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടി മാത്രം ഈ വീഡിയോ ചെയ്തതാണ്. നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഈ വീഡിയോ കടിയിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കാണാത്തവർ മീഡിയ വണ്ണിൽ ഈ ഈ ഇതിൻ്റെ ഫുൾ വേർഷൻ ഇട്ടിട്ടുണ്ട് അവർ. നമുക്ക് ഫുൾ ഇവിടെ ഉൾപ്പെടുത്താൻ കഴിയില്ല, വീഡിയോസിൻ്റെ ലെങ്ത് കൂടും, ആരും കാണാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.